എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കുന്ന അഞ്ചു കാര്യങ്ങൾ, അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പുരുഷന്മാരുടെ പ്രത്യുൽപാദന ശേഷിയെ സാരമായി ബാധിക്കുന്ന അഞ്ചു കാര്യങ്ങളാണ്. അത് എന്തൊക്കെയെന്ന് ഇനി നോക്കാം. ഒന്നാമതായി, ഇക്കാലത്ത് വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമാണ് വന്ധ്യത. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ തന്നെ കാണപ്പെടുന്ന ഒന്നാണ് വന്ധ്യത അഥവാ ഇൻഫെർട്ടിലിറ്റി. അതിനാൽ മദ്യപാനവും പുകവലിയും പുകവലി പുരുഷന്റെ പ്രത്യുൽപാദന ക്ഷമതയെ വിനാശകരമായി ബാധിക്കുന്നു. അത് കാരണം ബീജത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയാണ് ഇവ ചെയ്യുന്നത്. അതിനാൽ ഉദ്ധാരണക്കുറവ്, ലൈംഗിക ശേഷിയില്ലായ്മ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇവ നയിച്ചേക്കാം. മദ്യപാനവും പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവിനെ തടസ്സപ്പെടുത്തും. അതിനാൽ ആരോഗ്യകരമായ പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥ ഉറപ്പാക്കാൻ മദ്യപാനവും പുകവലിയും തടസ്സമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രണ്ടാമതായി, മാനസിക സമ്മർദ്ദം. അമിതമായ സമ്മർദ്ദം ഒരിക്കലും നല്ലതല്ല. എന്നാൽ ഈ പ്രശ്നം തെറ്റായി കൈകാര്യം ചെയ്യപ്പെടുന്നത് പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയുമോ? ടെസ്റ്റോസ്റ്റിറോൺ അസന്തുലിതാവസ്ഥ പോലെയുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് മാനസിക സമ്മർദ്ദം കാരണമാകും. ഇത് പുരുഷ പ്രത്യുൽപാദനത്തെ നേരിട്ട് ബാധിക്കുന്നു. മൂന്നാമതായി, ശരീരഭാരം. ഈയിടെയായി നിങ്ങളുടെ ശരീരഭാരം അമിതമായ അളവിലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ശരീരത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മോശമായ സമ്മാനങ്ങളിൽ ഒന്നാണ് അമിതവണ്ണം. പുരുഷവന്ധ്യതയെക്കുറിച്ച് പറയുമ്പോൾ പൊണ്ണത്തടി പുരുഷ പ്രത്യുൽപാദനത്തിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അമിതഭാരം ബീജത്തിലെ അനാരോഗ്യകരമായ ഡി എൻ എ വ്യതിയാനങ്ങൾക്കും ബീജത്തിന്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം കുറയുന്നതിനും ഇടയാക്കും. അതുപോലെ മോശം ജീവിതശൈലി. നിങ്ങളുടെ ദൈനംദിന ദിനചര്യയിൽ ഭൂരിഭാഗവും വീട്ടിനുള്ളിൽ വെറുതെ ഇരിക്കുന്ന ശീലം ഉൾപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലി നിങ്ങളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തെ അപകടത്തിലാക്കിയേക്കാം. ശാരീരിക പ്രവർത്തനങ്ങളില്ലാത്ത ഉദാസീനമായ ജീവിതശൈലി നിങ്ങളുടെ ബീജത്തിന്റെ ഗുണനിലവാരത്തെയും അളവിനെയും സ്റ്റാമിനയെയും പ്രതിരോധശേഷിയെയും ബാധിക്കും. ഇത് മൊത്തത്തിലുള്ള വന്ധ്യതാ പ്രശ്നത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്.
അഞ്ചാമതായി മുറിവൈദ്യം. അതെ, സ്വയം മരുന്ന് കഴിക്കുന്ന ശീലം ഇന്ത്യക്കാർക്കിടയിൽ പുതിയ കാര്യമല്ല. എങ്കിലും ആരോഗ്യപരമായ സങ്കീർണതകൾ നേരിടുമ്പോൾ ക്രമരഹിതമായ ഗുളികകൾ കഴിക്കുന്നത് ശരിയായ മാർഗമല്ല. ചില മരുന്നുകൾ മറ്റു മരുന്നുകളുമായുള്ള ചേരുമ്പോൾ ബീജ ഉൽപാദനത്തിൽ മാറ്റം വരുത്തൽ, പ്രത്യുൽപാദന അവയവങ്ങളിൽ പ്രതികൂല ഫലങ്ങൾ മുതലായവ പോലെയുള്ള പാർശ്വഫലങ്ങളിലേക്ക് ഇവ നയിച്ചേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.